Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ആദ്യത്തെ നോമ്പുതുറ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാനിവിടെ നോമ്പുതുറയ്ക്ക് ഉണ്ടാക്കുന്നത് പത്തിരിയും പത്തിരിക്ക് കൂടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറിക്കുള്ള സാധനങ്ങൾ നന്നാക്കിയിട്ടുണ്ട്. ഇനി മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ സബോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പത്തിരിയുടെ കാര്യങ്ങൾ അപ്പുറം പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വാട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനി ഇവിടെ ഇരുന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ എണ്ണപ്പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊന്ന് പഴംപൊരിക്കുള്ളതൊന്ന് ശരിയാക്കി വെക്കാം. അതിന് പഴമൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പൊടി മാവൊന്ന് ശരിയാക്കി വെക്കട്ടെ.
പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ, അപ്പോൾ അതേമാതിരിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദോശമാവില്ല, അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മാവ് ഉണ്ടാക്കിയെടുക്കുകയാണ്. മാവ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി മാറ്റി വയ്ക്കാം. അപ്പോൾ അങ്ങനെ മുട്ടക്കറി റെഡിയായി. ഇനി ആ ചട്ടി ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഞാനിനി പഴംപൊരി പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പഴംപൊരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരടുപ്പത്ത് പഴംപൊരിയും മറ്റേ അടുപ്പത്ത് പത്തിരിയും ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
അതവിടെ ഇരുന്നിട്ടാവട്ടെ. അപ്പോൾ 2-3 മാങ്ങാപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജ്യൂസ് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതിന്റെ തോലൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അതാ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനെടുക്കാം. അതിനായിട്ട് ഞാനിതാ മാങ്ങ ഇവിടെ നന്നാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയും വെള്ളവും ഒക്കെ തണുത്ത വെള്ളമൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ദാ അവിടെ ഞാൻ ജ്യൂസ് ഇവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരി പരിപാടി കഴിഞ്ഞിട്ടില്ല, ഓരോന്നും ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഓരോ പണിയും ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ട്രിപ്പ് പത്തിരി ഇട്ടു. അപ്പം അതാവുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നന്നാക്കി വെച്ചു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് നാരങ്ങ വെള്ളം കൂടി ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ബാക്കി പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്തിരി പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ അപ്പുറത്ത് ചായ വെച്ചിട്ടുണ്ട്, പാൽ ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇത്രത്തെ വിഭവങ്ങളൊക്കെ ഉള്ളൂ ഇന്ന്. പിന്നെ അതല്ലാതെ പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് ജീരകക്കഞ്ഞി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ക്ഷീണത്തിനൊക്കെ നല്ല അടിപൊളി സാധനമാണ് ജീരകക്കഞ്ഞി. അപ്പം പള്ളിയിൽ നിന്ന് കിട്ടാത്തവരൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി കഴിക്കണം, നല്ലതാണ് കേട്ടോ അത്. പിന്നെ ഒരു അച്ചാറിന്റെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു അച്ചാറും കൂടി ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് അത്താഴത്തിനൊക്കെ നീക്കുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാം റെഡിയാക്കി മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മഗ്‌രിബിന്റെ ബാങ്കൊക്കെ വിളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. അപ്പം ഐഫക്കുട്ടി നല്ല ഓരോന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ജ്യൂസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളും അതിങ്ങനെ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മഗ്‌രിബിന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പത്തിരിയൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.